കോഴിക്കോട് കോർപറേഷനിലെ കെട്ടിട നമ്പർ തട്ടിപ്പിൽ എങ്ങുമെത്താതെ അന്വേഷണം. മുഖ്യമന്ത്രിയെ കാണാൻ പുറപ്പെട്ട സർവകക്ഷി സംഘത്തിൽ നിന്നും UDF അംഗങ്ങൾ പിന്മാറി. കുറ്റക്കാരെ സംരക്ഷിക്കുന്ന സമീപനമാണ് ഭരണസമിതിയും സർക്കാരും സ്വീകരിക്കുന്നതെന്ന് UDF വിമർശിച്ചു.
കോർപ്പറേഷനിലെ ജീവനക്കാരുടെ പാസ്വേഡ് ചോർത്തി മാഫിയ സംഘം നഗരത്തിലെ അനധികൃത കെട്ടിടങ്ങൾക്ക് നമ്പർ നൽകിയ സംഭവത്തിലാണ് അന്വേഷണം എങ്ങും എത്താതിരിക്കുന്നത്. അന്വേഷണം വേഗത്തിലാക്കി കുറ്റക്കാർക്കെതിരെ ഉടൻ നടപടി സ്വീകരിക്കണമെന്ന് മുഖ്യമന്ത്രിയെ നേരിൽ കണ്ടാവശ്യപ്പെടാൻ തീരുമാനിച്ച സംഘത്തിൽ നിന്നാണ് UDF പിന്മാറിയത്. തലസ്ഥാനത്തേക്ക് പുറപ്പെടാനൊരുങ്ങിയ കോൺഗ്രസ് നേതാവ് KC ശോഭിതയെ പാർട്ടി വിലക്കിയതോടെയാണ് UDF അംഗങ്ങൾ പിന്മാറിയത്.
ഇത് ഇന്നലെ വൈകുന്നേരം 4:30-ക്കാണ് വന്ദേ ഭാരതിൻ്റെ ട്രെയിനിൽ നമ്മൾ പോവാനിരുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവരെ പ്രതിരോധത്തിലാക്കാം, ഇവരെ കൊണ്ട് തന്നെ അനുകൂലമായിട്ടുള്ള ഒരു തീരുമാനം എടുക്കുക എന്നുള്ള ഒരു കാഴ്ചപ്പാടോടു കൂടിയാണ് നമ്മൾ ഇന്നലെ ഓൾ പാർട്ടി ഡെലിഗേറ്റ്സിൻ്റെ കൂടെ പോകാൻ തീരുമാനിച്ചത്. പക്ഷെ നേതൃത്വം പറഞ്ഞത് ഇത്രയും വർഷമായിട്ട് നടപടിയെടുക്കാത്ത, അതും സത്യമാണ്. അവരെ പെർസ്പെക്റ്റീവിൽ അവർ പറഞ്ഞത് ഇത്രയും വർഷമായിട്ട് നടപടിയെടുക്കാത്ത ഈ ഒരു സർക്കാർ യാതൊരു രീതിയിലുള്ള ഒരു വിശ്വാസ്യതയില്ല, അപ്പം നമ്മളതിൽ പോകുന്നതിൽ കാര്യമില്ല എന്ന്, അതുകൊണ്ട് നമ്മളെ വിലക്കുകയാണ്.
LDF ഭരണസമിതിയും സംസ്ഥാന സർക്കാർ സംവിധാനവും കുറ്റക്കാരെ സംരക്ഷിക്കുന്ന നിലപാട് തുടരുകയാണെന്നാണ് കോൺഗ്രസ് നിലപാട്. പ്രമാദമായ കേസിൽ ഇനിയും കുറ്റപത്രം സമർപ്പിക്കാത്ത സാഹചര്യത്തിൽ മുഖ്യമന്ത്രിക്ക് പരാതി നൽകുന്നതിൽ കഴമ്പില്ലെന്ന് DCC president Praveen Kumar പറഞ്ഞു. DCC അറിയിച്ചത് പ്രകാരമാണ് കൗൺസിലർമാർ വിട്ടുനിന്നതെന്നും അദ്ദേഹം പറഞ്ഞു. മേയർ, ഡെപ്യൂട്ടി മേയർ, പ്രതിപക്ഷാംഗങ്ങൾ എന്നിവരടങ്ങുന്ന സംഘം ഇന്നാണ് തലസ്ഥാനത്തെത്തി മുഖ്യമന്ത്രിയെ കാണാൻ തീരുമാനിച്ചിരുന്നത്. ജനം, കോഴിക്കോട്.